നമസ്കാരം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ election SATA TAJA opinion poll survey പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിലായിട്ട് 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർവേയിൽ ആദ്യം നോക്കുന്ന ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. ആ 3 സീറ്റുകളിൽ 3 സീറ്റും UDF നേടാനാണ് സാധ്യത. LDFനോ BJPക്കോ മറ്റ് ഘടകകക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാനായിട്ട് സാധ്യതയില്ല. സർവേയിൽ അടുത്തതായിട്ട് നോക്കുന്ന ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലാകട്ടെ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ UDFും 4 സീറ്റുകൾ വരെ LDFും 2 സീറ്റുകൾ വരെ BJPയും നേടാനാണ് സാധ്യത. സർവേയിൽ അടുത്തതായിട്ട് നോക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 7 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ ലഭിക്കാനായിട്ട് സാധ്യതയില്ല. അടുത്തതായിട്ട് നോക്കുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ UDFും 2 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ ലഭിക്കാനായിട്ട് സാധ്യതയില്ല. ഇനി സർവേയിൽ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ 16 സീറ്റുകളാണുള്ളത്. ആ 16 സീറ്റുകളിൽ 13 സീറ്റുകൾ വരെ UDFും 3 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്കാകട്ടെ അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. സർവേയിൽ അടുത്തതായിട്ട് നോക്കുന്നത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 10 സീറ്റുകൾ വരെ UDFും 4 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്കാകട്ടെ അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. അടുത്തതായിട്ട് നോക്കുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ UDFും 6 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്കാകട്ടെ അവിടെ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. സർവേയിൽ അടുത്തതായിട്ട് നോക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ UDFും 5 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. സർവേയിലെ അടുത്ത ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. ആ 11 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ UDFും 8 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അടുത്തതായിട്ട് നോക്കുന്ന ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ UDFും 3 സീറ്റുകൾ വരെ LDFനും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. സർവേയിൽ അടുത്ത ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ 9 സീറ്റുകളാണ് ഉള്ളത്. 9 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 5 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അടുത്തതായിട്ട് നോക്കുന്ന ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ 5 സീറ്റുകളാണ് ഉള്ളത്. 5 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 1 സീറ്റ് LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. സർവേയിലെ അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ 5 സീറ്റുകളാണ് ഉള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ UDFും 2 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അടുത്ത ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ 14 സീറ്റുകളാണ് ഉള്ളത്. ആ 14 സീറ്റുകളിൽ 9 സീറ്റുകൾ വരെ UDFും 5 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല.
അങ്ങനെ 140 മണ്ഡലങ്ങളുള്ള കേരള നിയമസഭയിൽ 83 സീറ്റുകൾ വരെ UDFും 55 സീറ്റുകൾ വരെ LDFും, ചിലപ്പോൾ ഒരുപക്ഷെ 2 സീറ്റുകൾ NDAക്ക് ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനിയെല്ലാം കേരളത്തിലെ വോട്ടർമാരാണ് തീരുമാനിക്കേണ്ടത്.